ചൂടോ തണുപ്പോ കാലാവസ്ഥ ഏതുമാകട്ടെ, അത് തിരിച്ചറിഞ്ഞ് വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ നമുക്കറിയാം. എന്നാൽ അത് എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാനാകുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അതും കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. മിഷിഗൺ സർവകലാശാലയിലെ ഗവേഷകരാണ് സസ്തനികൾ തണുത്ത താപനില എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ദീർഘകാലമായി ദുരൂഹമായി നിലനിന്നിരുന്ന സെൻസറി ബയോളജിയിലെ തണുപ്പ് എങ്ങനെ മനുഷ്യർ തിരിച്ചറിയുന്നു എന്ന കണ്ടെത്തലിലേക്കാണ് പുതിയ ഗവേഷണം വിരൽ ചൂണ്ടുന്നത്. മനുഷ്യർക്ക് എങ്ങനെയാണ് തണുപ്പ് അനുഭവപ്പെടുന്നതെന്നും ചില പ്രത്യേക മെഡിക്കൽ സാഹചര്യങ്ങളിൽ ചില വ്യക്തികൾക്ക് വ്യത്യസ്തമായ തണുപ്പ് അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടെന്നും നേച്ചർ ന്യൂറോ സയൻസിൽ പ്രസിദ്ധീകരിച്ച ഈ ലേഖനത്തിൽ പറയുന്നു. സെൻസിംഗ് പ്രോട്ടീനുകളെ കുറിച്ചുള്ള പതിറ്റാണ്ടുകളുടെ ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയാണ് പഠനം. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് കാലാവസ്ഥാ സെൻസറുകളെ കുറിച്ചുള്ള ദുരൂഹതകൾ ശാസ്ത്രലോകം മറനീക്കിയിരുന്നു. ചൂട് സെൻസിംഗ് പ്രോട്ടീനായ ടി ആർ പി വി വണ്ണിന്റെ കണ്ടെത്തലിൽ നിന്നാണ് അത് സാധ്യമായത്. പ്രോട്ടീനുകൾ ചൂടും ഊഷ്മളവും തണുത്ത താപനിലയും മനസ്സിലാക്കുന്നുണ്ടെന്ന് മുൻകാല കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നിട്ടും ഏകദേശം അറുപത് ഡിഗ്രി ഫാരൻഹീറ്റിൽ താഴെയുള്ള താപനില സെൻസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ശാസ്ത്രലോകത്ത് ഇന്നുവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് യു എം ലൈഫ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ന്യൂറോ സയന്റിസ്റ്റും പഠനത്തിന്റെ മുതിർന്ന രചയിതാക്കളിൽ ഒരാളുമായ പ്രൊഫസർ ഷോൺ ലൂവിന്റെ ലാബ് കൈനോർഹാബ്ഡിറ്റിസ് എലിഗൻസ് എന്ന ഒരുതരം വിരകളിൽ ആദ്യത്തെ കോൾഡ് സെൻസിംഗ് റിസപ്റ്റർ പ്രോട്ടീൻ കണ്ടെത്തിയത്. ഈ കണ്ടുപിടുത്തം സസ്തനികളിൽ സമാനമായ മറ്റ് കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിച്ചു. എലികളിൽ പരീക്ഷണം നടത്തുന്നതിന്റെ ഭാഗമായി അവയിൽ കാണപ്പെടുന്ന GluK two എന്ന പ്രോട്ടീൻ അവർ എടുത്തു കളഞ്ഞു. ഈ എലികൾക്ക് GluK two പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഓരോ താപനിലയിലുമുള്ള അവയുടെ പെരുമാറ്റം സംഘം നിരീക്ഷിച്ചു. ചൂട്, തണുപ്പ് എന്നിവയോട് സാധാരണഗതിയിൽ എലികൾ പ്രതികരിക്കുന്നുണ്ടെങ്കിലും അതിശൈത്യത്തോട് യാതൊരു പ്രതികരണവും അവർ കാണിക്കുന്നില്ലെന്ന് അവർ കണ്ടെത്തി. ആശയവിനിമയത്തിന് സഹായിക്കുന്ന തലച്ചോറിലെ ന്യൂറോണുകളിലുള്ള GluK two എന്ന പ്രോട്ടീൻ തന്നെയാണ് തണുപ്പിനെ തിരിച്ചറിയാൻ ജീവജാലങ്ങളെ സഹായിക്കുന്നത് എന്ന കണ്ടെത്തലിലേക്ക് ശാസ്ത്രലോകം ഒടുവിൽ എത്തിച്ചേർന്നു. തണുപ്പ് തിരിച്ചറിയാൻ രാസ സിഗ്നലുകൾക്ക് പകരം താപനില സൂചകങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാണ് ഇതിനെക്കുറിച്ച് ഗവേഷകൻ പ്രൊഫസർ ബോൺ ഡുവാൻ പ്രതികരിച്ചത്. അതേസമയം കീമോതെറാപ്പി പോലുള്ള ചികിത്സയ്ക്ക് വിധേയരാകുന്നവരിൽ ഈ പ്രോട്ടീൻ വിപരീത ഫലങ്ങൾക്ക് കാരണമാകുന്നുവെന്നും ഗവേഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഗവേഷണത്തെ പിന്തുണച്ച് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് രംഗത്ത് വന്നിട്ടുണ്ട്.